റൂഹ് അഫ്സയെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇതൊരു പാനീയമാണ്. ഗൾഫ് നാടുകളിലോ ഉത്തരേന്ത്യയിലോ നോമ്പ് തുറയിൽ പങ്കെടുത്തിട്ടുള്ളവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഉത്തരേന്ത്യയിലെ ഒരു യുനാനി വൈദ്യൻ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ് റൂഹ് അഫ്സ എന്ന് പറയുന്നത്. അദ്ദേഹം ഹെൽത്ത് ഡ്രിങ്കായിട്ട് തന്റെ ചുറ്റുമുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് ആക്ച്വലി റൂഹ് അഫ്സ എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ രുചി പിന്നീട് പാകിസ്ഥാനിലേക്കും ജി സി സി കൺട്രികളിലേക്കും കംപ്ലീറ്റ് ആയിട്ട് വ്യാപിച്ചു. ഇപ്പോൾ കോൺസെൻട്രേറ്റ് സിറപ്പ് ഇൻഡസ്ട്രിയിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം ഇന്ത്യയിലും ജി സി സിയിലും ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന ബ്രാൻഡുകളിൽ ഒന്നാണ് റൂഹ് അഫ്സ. ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്ത ഈ കമ്പനി കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മാനേജ്മെന്റിലൂടെ വ്യക്തമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും പ്രൊഡക്റ്റ് ഇന്നോവേഷനും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പെപ്സിയെക്കാളും കൊക്കോകോളയെക്കാളും മുകളിലെത്തിയേനെ.